നമസ്കാരം. പാലക്കാട് രണ്ടുപേരെ ക്രൂരമായി കൊലപ്പെടുത്തിയ ശേഷം ഒളിവിൽ പോയ നെന്മാറ പോത്തുണ്ടി തുരുത്തുംപാടത്ത് ചെന്താമരയെ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസത്തെ അന്വേഷണത്തിന് ശേഷം പോലീസ് കണ്ടെത്തുകയും പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ചെന്താമരയെ പോലീസ് വെടിവെച്ചു കൊന്നു. ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ക്ഷമിക്കണം, ഇങ്ങനെയൊരു വാർത്ത ചെയ്യുവാനോ ഇങ്ങനെയൊരു വാർത്ത കാണുവാനോ ഞങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ട്. പാലക്കാട് നെന്മാറയിൽ ഒരു മകന്റെയും അമ്മയുടെയും ജീവനെടുത്ത ചെന്താമര എന്ന സൈക്കോ ക്രിമിനൽ ഇപ്പോൾ അവരെ കൊന്നതിന് ശേഷം പാലക്കാടും പരിസര പ്രദേശങ്ങളിലുമുള്ള കാടിൽ ഒളിച്ചിരുന്നു. അതിനുശേഷം രണ്ട് ദിവസത്തെ തിരച്ചിലിന് ശേഷം പോലീസ് അവരെ കണ്ടെത്തിയിരിക്കുന്നു. അയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു, അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച, സമൂഹത്തിന് എന്നും ഭീഷണിയായി തീർന്നിരിക്കുന്ന ഇതുപോലുള്ള ക്രിമിനലുകളെ പോലീസ് കണ്ടെത്തി നമ്മൾ റേഷൻ അരി വാങ്ങിക്കുന്ന നികുതിയിൽ നിന്ന് പോലും കൊടുക്കുന്ന ഈ നികുതി ഉപയോഗിച്ച് ഇവർക്ക് ചിക്കനും മട്ടനും ഉൾപ്പെടെയുള്ള വിഭവസമൃദ്ധമായ ഭക്ഷണം നൽകി ജയിലിൽ ഇങ്ങനെ തീറ്റിപ്പോറ്റുന്നത് എന്തിനു വേണ്ടിയാണ് എന്നുള്ളൊരു ചോദ്യം അവശേഷിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പാലക്കാട് നെന്മാറയിലുള്ള സജിത എന്ന ഒരു വീട്ടമ്മയെ കൊലപ്പെടുത്തിയതിനു ശേഷമാണ് ഇയാൾ പിന്നീട് പോലീസിന്റെ പിടിയിലാകുന്നതും ആ കുറ്റത്തിന് വിചാരണ തടവുകാരനായി ജയിലിൽ കഴിയുന്നതിനിടയ്ക്ക് ജാമ്യം കിട്ടി പുറത്തു വരുമ്പോഴാണ് സജിതയുടെ ഭർത്താവായ സുധാകരനെയും സുധാകരന്റെ അമ്മയായ ലക്ഷ്മിയെയും ഇയാൾ ഇപ്പോൾ വകവരുത്തിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു കൊടും ക്രിമിനലിനെ എന്തിനു വേണ്ടിയാണ് പോലീസും നിയമ സംവിധാനങ്ങളും ഇപ്പോൾ സർക്കാരിന്റെ ചെലവിൽ സംരക്ഷിക്കുന്നത് എന്നുള്ളതാണ് പൊതുജനം മൂക്കത്ത് വിരൽ വെച്ച് ചോദിക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് ഈ വാർത്തയുടെ ആമുഖത്തിൽ ഇന്ന് കേരളത്തിലെ എല്ലാ മനുഷ്യരും പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു വാചകം കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ വാർത്തയുടെ തമ്പനയിലും ഇത്തരം ഒരു വിഷയം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ക്ഷമിക്കുക, ഇത് അതീവ ദുഃഖത്തോടു കൂടി തന്നെയാണ് ഇത്തരത്തിൽ ഒരു വാർത്ത സംപ്രേഷണം ചെയ്യുന്നത്. ഇതുപോലുള്ള കൊടും ക്രിമിനലുകളെ എന്തിനാണ് സർക്കാർ ചിലവിൽ? സർക്കാർ ചിലവ് എന്ന് പറയുമ്പോൾ സാധാരണക്കാരൻ റേഷൻ വാങ്ങിക്കുമ്പോൾ, തീപ്പെട്ടി വാങ്ങിക്കുമ്പോൾ, അവൻ വെള്ളം ഉപയോഗിക്കുമ്പോൾ, വെള്ളക്കരം കൊടുക്കുമ്പോൾ പോലും കൊടുക്കുന്ന നികുതി പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഇവരെ പോലുള്ള കൊടും ക്രിമിനലുകളെ ജയിലുകളിൽ ചിക്കനും മട്ടനും കൊടുത്ത് നമ്മൾ തീറ്റിപ്പോറ്റുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. എന്തിനു വേണ്ടി? എന്ത് സാമൂഹ്യ പ്രതിബദ്ധതയാണ് ഈ കൊടും ക്രിമിനലുകൾക്കുള്ളത്? എന്താണ് ഇവരിൽ നിന്ന് സമൂഹത്തിന് കിട്ടാനുള്ളത്? ഇനിയും ഇയാൾ പുറത്തിറങ്ങിയാൽ കൊലപാതകം ചെയ്യും. കാരണം ഇയാൾ കഴിഞ്ഞ ദിവസം പോലീസിനോട് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു, അഞ്ചു പേരെ കൊല്ലാനാണ് താൻ പദ്ധതിയിട്ടത്. ചെന്താമരയുടെ ഭാര്യയും മക്കളും ചെന്താമരയെ പിരിഞ്ഞു കഴിയാൻ കാരണക്കാരിയായത് സജിത എന്ന് പറയുന്ന ഈ വീട്ടമ്മയാണ്. അതുകൊണ്ടാണ് സജിതയെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇയാൾ വകവരുത്തിയത്. ഇയാൾക്കൊരു ജ്യോത്സ്യനുണ്ടായിരുന്നു. ഈ ജ്യോത്സ്യൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ജ്യോത്സ്യൻ പറഞ്ഞു കൊടുത്തത് തൻ്റെ വീടിന് സമീപത്തുള്ള മുടിയുള്ള ധാരാളം മുടിയുള്ള ഒരാളാണ് തൻ്റെ കുടുംബജീവിതത്തിന് വിഘാതമുണ്ടാക്കുന്നത് എന്ന് പറഞ്ഞതോടുകൂടി ജ്യോത്സ്യന്റെ വാക്ക് കേട്ട് പരിസര പ്രദേശത്ത് ഏറ്റവും കൂടുതൽ മുടിയുള്ള സ്ത്രീ സജിതയായിരുന്നു. അതുകൊണ്ട് തന്നെ യാതൊരു കാരണവുമില്ലാതെ, യാതൊരു തരത്തിലുള്ള തെളിവുകളോ അടിസ്ഥാനവുമില്ലാതെ തന്നെ സജിതയെ ഇയാൾ വകവരുത്തുകയായിരുന്നു. ഇയാളുടെ കയ്യിൽ ഒരു കൊടുവാള് ഇയാൾ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. ഈ വാള് വെച്ച് തന്നെയാണ് കഴിഞ്ഞ ദിവസം സുധാകരനെയും സുധാകരന്റെ അമ്മയായ ലക്ഷ്മിയെയും ഇയാൾ വെട്ടിക്കൊലപ്പെടുത്തിയത്. സുധാകരന്റെ മക്കളായ അഖിലയെയും അതുല്യയെയും അയൽവാസിയായ ലക്ഷ്മിയെയും ബിന്ദുവിനെയും എല്ലാം ഇയാൾ കൊലപ്പെടുത്തും എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. ഇനിയും ഇയാൾക്ക് ജാമ്യം കിട്ടില്ല, ജാമ്യം കിട്ടിയാൽ തന്നെ ഇയാൾ ഇനി മറ്റുള്ളവരെയും കൊലപ്പെടുത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ചെന്താമരയ്ക്ക് ജാമ്യം കൊടുത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് തന്നെയാണ് ചെന്താമരയുടെ വാളിനിരയായ സജിതയുടെയും സുധാകരന്റെയും മകളായ അഖില കഴിഞ്ഞ ഇരുപത്തിയൊൻപതാം തീയതി നെന്മാറ പോലീസ് സ്റ്റേഷനിലെത്തി അവരോട് പറഞ്ഞത്, സാർ, ഒരു കാരണവശാലും ഇയാളിൽ നിന്ന് ഞങ്ങൾക്ക് ഭീഷണിയുണ്ട്, ഒരു കാരണവശാലും ഇയാളെ വെറുതെ വിടരുത്. ചെന്താമരയ്ക്ക് ജാമ്യം നൽകുന്ന അവസരത്തിൽ ബഹുമാനപ്പെട്ട കോടതിയും പറഞ്ഞു നെന്മാറ പഞ്ചായത്തിലേക്ക് ഇയാൾ പ്രവേശിക്കാൻ പാടില്ല എന്ന് വെളിപ്പെടുത്തിയിട്ടും അഖില പോലീസുകാരുടെ കാല് പിടിച്ച് കരഞ്ഞിട്ട് ഞങ്ങളെ ഇയാൾ കൊല്ലും എന്ന് പറഞ്ഞിട്ടും പോലീസിന്റെ അനാസ്ഥ കൊണ്ട് മാത്രമാണ്, അതായത് സർക്കാരിന്റെ അനാസ്ഥ കൊണ്ട്, ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ച കൊണ്ട്, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വീഴ്ച കൊണ്ട് തന്നെയാണ് ഇപ്പോൾ പാലക്കാട് നെന്മാറയിൽ രണ്ട് പേരെ വീണ്ടും ചെന്താമര കൊന്നു തള്ളിയിരിക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം. ഇയാൾ ഒരു കാരണവശാലും മാപ്പർഹിക്കുന്നില്ല, ഒരു കാരണവശാലും ശിക്ഷ ഇളവ് ഇനി ഒരു കാരണവശാലും ഇയാൾ അർഹിക്കുന്നില്ല. എന്തിനു വേണ്ടിയാണ് ഇയാളെ ഇങ്ങനെ തീറ്റിപ്പോറ്റുന്നത്? ഉത്തർപ്രദേശിലെല്ലാം പറഞ്ഞു കേൾക്കുന്നത് പോലെ പോലീസ് പിടിക്കുന്ന കൊടും കുറ്റവാളികളെ ഓടി രക്ഷപ്പെട്ടുകൊള്ളാൻ പോലീസ് അവരോട് പറയും, ഈ കുറ്റവാളി ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ പോലീസ് എൻകൗണ്ടർ എന്നുള്ള ഒരു ധാരണ വരുത്തി തീർത്തുകൊണ്ട് അവരെ വെടിവെച്ച് കൊല്ലുന്നൊരു കാഴ്ച നമ്മൾ പലപ്പോഴും മാധ്യമങ്ങളിലൂടെ കണ്ടറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്തുകൊണ്ടാണ് പോലീസിന് അവരിടുന്ന കുപ്പായത്തോട് അല്പമെങ്കിലും നീതിബോധമുണ്ടെങ്കിൽ, അല്പമെങ്കിലും അവരുണ്ണുന്ന ചോറിനോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, അവരുടെ വീഴ്ച കൊണ്ട് ഒരു കുടുംബത്തിലെ ഗൃഹനാഥനും അയാളുടെ അമ്മയും മരിക്കുകയും രണ്ട് പെൺകുട്ടികളെ അനാഥരാക്കുകയും ചെയ്ത ചെന്താമരയെ എന്ന ഈ കശ്മലനെ, ഈ കൊടും കുറ്റവാളിയെ എന്തിനാണ് പോലീസ് ഇനിയും തീറ്റിപ്പോറ്റുന്നത്? എന്തുകൊണ്ടൊരു എൻകൗണ്ടർ സൃഷ്ടിച്ച് ഇയാളെ വെടിവെച്ച് കൊന്നുകൂടാ എന്ന് തന്നെയാണ് കേരളത്തിന്റെ പൊതുബോധം, കേരളത്തിന്റെ മനസാക്ഷി ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് അവർ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ആ വികാരം തന്നെയാണ് ഞങ്ങൾ ഈ വാർത്തയുടെ ആമുഖമായി പറഞ്ഞത്. എന്തിനാണ് ഇയാളെ പോലുള്ള ഇത്തരം സൈക്കോ ക്രിമിനലുകളെ പോലീസും കോടതിയും സംരക്ഷിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് സാധാരണക്കാർ ഇന്നലെ നെന്മാറയിൽ തടിച്ചുകൂടിയ ലക്ഷ്മിയുടെയും ലക്ഷ്മിയുടെ മകൻ സുധാകരന്റെയും മരണത്തിൽ അനുശോചനം അറിയിക്കുവാനെത്തിയ ആളുകൾ ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെട്ടത് ചെന്താമരയെ ഇനി വച്ചുകൊണ്ടിരിക്കരുത് എന്നാണ് പറഞ്ഞത്. എന്തായാലും ഈ വിഷയത്തിൽ നിയമജ്ഞർ ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ചെന്താമരയ്ക്ക് ഇനി ഒരു കാരണവശാലും ജാമ്യം കിട്ടില്ല, പ്രോസിക്യൂഷൻ ഇയാളുടെ ജാമ്യത്തെ കൃത്യമായി തന്നെ എതിർക്കും, പോലീസിനും ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കാം. കാരണം ജാമ്യത്തിൽ ഇറങ്ങിയ വ്യക്തി ജാമ്യ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് തന്നെ നെന്മാറ പഞ്ചായത്തിൽ പ്രവേശിക്കുകയും ഇയാൾ രണ്ടുപേരെ കൊലപ്പെടുത്തുകയും ചെയ്തു. ഇനിയും എനിക്ക് അഞ്ചുപേരെ കൊല്ലണം എന്ന് പോലീസിനോട് മൊഴി നൽകുകയും ചെയ്തതിന്റെ സാഹചര്യത്തിൽ ഇനി ഒരു കാരണവശാലും ഇയാൾക്ക് ജാമ്യം കിട്ടാൻ സാധ്യതയില്ല. മാത്രമല്ല ഇയാൾ ഇനി തൂക്കുകയർ അർഹിക്കുന്നു, വധശിക്ഷ തന്നെയായിരിക്കും ഇയാൾക്ക് കിട്ടാൻ പോകുന്നത് എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്.
അങ്ങനെയെങ്കിൽ പിന്നെ എന്തിനാണ് വിചാരണ നീട്ടിക്കൊണ്ടുപോയി ഇയാളെ ഇനിയും നമ്മുടെ ചെലവിൽ ഇങ്ങനെ മൃഷ്ടാന്ന ഭോജനം നൽകി സംരക്ഷിക്കുന്നത് എന്നുള്ളതാണ്. ഇയാളുടെ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കാൻ യാതൊരു തരത്തിലും നമുക്ക് ബാധ്യതയില്ല, സർക്കാരിന് ബാധ്യതയില്ല. നമ്മുടെ നികുതി പണം എടുത്ത് ഇതുപോലുള്ള ക്രിമിനലുകളെ, സൈക്കോ ക്രിമിനലുകളെ തീറ്റിപ്പോറ്റേണ്ട യാതൊരു തരത്തിലുള്ള ഉത്തരവാദിത്തവും സർക്കാരിനില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾ ഒരേ സ്വരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കമുള്ള മാധ്യമങ്ങളിൽ വന്നുകൊണ്ട് അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ചെന്താമരയെ ഇനി ഒരു കാരണവശാലും പുറത്തേക്ക് വിടാൻ പാടില്ല. ഏതെങ്കിലും സാഹചര്യത്തിൽ ഇയാളെ തെളിവെടുപ്പിന് കൊണ്ടുവരുമ്പോഴോ കോടതിയിൽ ഹാജരാക്കുമ്പോഴോ പ്രതി ചാടി രക്ഷപ്പെട്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു, അപ്പോൾ പോലീസ് വെടിവെച്ചു കൊന്നു എന്നുള്ളൊരു വാർത്ത കേൾക്കാൻ തന്നെയാണ് കേരളീയ പൊതുസമൂഹം ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. ഇതുപോലുള്ള ഏത് ക്രിമിനലുകൾക്കും ഇത് തന്നെയായിരിക്കണം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നീക്കം, അത് തന്നെയായിരിക്കണം ഇവരുടെ, അങ്ങനെയായിരിക്കണം ഇവരുടെ അന്ത്യം എന്ന് തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇത് നീതി നിഷേധമോ നിയമവാഴ്ചയോ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ളൊരു വാർത്തയായി പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട പ്രേക്ഷകർ തെറ്റിദ്ധരിക്കരുത്. ഒരു കുടുംബത്തെ ആകമാനം നിരാശയിലാഴ്ത്തി രണ്ട് പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ചു. ഒരു കുടുംബിനിയെയും അവരുടെ ഭർത്താവിനെയും അവരുടെ ഭർത്താവിന്റെ അമ്മയെയും കാലപുരിക്കയച്ച ഇതുപോലുള്ള സൈക്കോ ക്രിമിനലുകൾ ഏത് തരത്തിലുള്ള മനുഷ്യാവകാശമാണ് അർഹിക്കുന്നത് എന്നുള്ള ബഹുമാനപ്പെട്ട പ്രേക്ഷകർ തന്നെ ചിന്തിക്കുക. ചെന്താമരയെ വെടിവെച്ച് കൊല്ലേണ്ടത് തന്നെയാണ്. നരഭോജിയായ കടുവകളെയും മറ്റു ക്രൂരമൃഗങ്ങളെയുമെല്ലാം പലപ്പോഴും പലരും വെടിവെച്ച് കൊന്നതായുള്ള കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതുപോലെ ഒരു ക്രൂരമൃഗത്തെ വേട്ടയാടുന്നത് പോലെ ഈ വേട്ടമൃഗത്തെയും ചെന്താമര എന്ന ഈ ക്രൂരമൃഗത്തെയും അതിനിഷ്ഠൂരമായി തന്നെ വെടിവെച്ച് കൊല്ലേണ്ടതാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ കേരളത്തിന്റെ പൊതുബോധവും കേരളത്തിന്റെ പൊതുമനസാക്ഷിയും പറയുന്നത്. എന്തായാലും നിയമത്തിന്റെ പരിരക്ഷ ഇയാൾക്ക് നൽകാൻ പാടുള്ളതല്ല. ഇയാൾ യാതൊരു തരത്തിലുള്ള മനുഷ്യാവകാശവും അർഹിക്കുന്നില്ല. ഇയാൾ ഒരു കാരണവശാലും മനുഷ്യാവകാശത്തിന് അർഹനല്ല. ഒരു കാരണവശാലും അത്തരം നീതികൾ ഇയാൾക്ക് ലഭ്യമാകരുത് എന്ന് തന്നെയാണ് ഇപ്പോൾ പാലക്കാട് നെന്മാറയിലുമുള്ള കേരളത്തിലെമ്പാടുമുള്ള ആളുകൾ പറയുന്നത്. എന്താണ് ഇനി കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുക? ചെന്താമരയ്ക്ക് തൂക്കുകയർ കിട്ടുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.